ഹായ് ഗൈസ്, നമസ്കാരം. Jumi's വേൾഡിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഒരു പൊതിച്ചോറാണ് കിട്ടിയിരിക്കുന്നത്. വാഴന്റെ ഇലയിലാണ് ചോറ് വന്നിരിക്കുന്നത്. വാഴന്റെ ഇലയിൽ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ അതൊന്ന് പൊളിച്ച് തുറന്ന് നോക്കാം. എക്സ്ട്രാ കുറച്ച് ചോറും വന്നിട്ടുണ്ട്. പൊതി കോയിൽ പേപ്പറിൽ വാഴന്റെ ഇലയിലാണ് പൊതിച്ച് വെച്ചിരിക്കുന്നത്. ന്യൂസ് പേപ്പറുണ്ട്. നല്ല കുറേ കാലമായി വാഴന്റെ ഇലയിൽ ഒരു ബിരിയാണിയൊക്കെ കഴിച്ചിട്ട്. നാട്ടിലായാലും ഇപ്പോൾ വാഴന്റെ ഇലയിൽ ബിരിയാണി കിട്ടാൻ മാർഗ്ഗമില്ല, ഒക്കെ പ്ലേറ്റ് തന്നെ. അപ്പോൾ ഇത് കണ്ടപ്പോൾ കഴിച്ചപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് അങ്ങനെയാണ് വീഡിയോ ചെയ്യുന്നത്. നല്ലൊരു ടേസ്റ്റുള്ള വയനാടൻ കൈമ അരി കൊണ്ട് നല്ല സ്മൂത്ത് ചോറ്, നല്ല സ്മെല്ലും ഉണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയുള്ള റൈസ് ഉണ്ട്. നല്ലൊരു പീസ്, ഒരു എഗ്ഗിന്റെ പീസും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thanks.